അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിസാനുൽ ഖുർആൻ നാലാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അവസാന ഭാഗത്തായിട്ട് ഒരു ബെയ്ത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സുപരിചിതമായ ബെയ്ത്താണത്. മങ്കൂസ് മൗലൂദിലെ ബെയ്ത്താ. എങ്ങനെയാണത്? എല്ലാവർക്കും അറിയാലോ ചൊല്ലാൻ. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി. എന്താ പറയുന്നതെന്നറിയോ? അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിച്ചു നക്ഷത്രങ്ങൾക്കിടയിലെ പൂർണ്ണചന്ദ്രനെ പോലെ എന്നാ പറയുന്നത്. അന്താ തത്തുലൗ ബൈനന, അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിച്ചുയർന്നു. ഫിൽ കവാക്കിബിൽ ബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിലെ ചന്ദ്രനെ പോലെ, പൂർണ്ണചന്ദ്രനെ പോലെ. ബുദൂർ പൂർണ്ണചന്ദ്രൻ, ബദ്ർ, ആ പൂർണ്ണചന്ദ്രനെ പോലെ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിച്ചുയർന്നു. അതാണ് നബിയെക്കുറിച്ച്, നബിയോടാണ് പറയുന്നത്. നബിയെ അങ്ങ് ഞങ്ങൾക്കിടയിൽ പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചുയർന്നു എന്നാണ് പറയുന്നത്. ബൽവാ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി. പിന്നെന്താ പറയുന്നതെന്നറിയോ? അല്ല, അതിനേക്കാൾ ശ്രേഷ്ഠവാനായിട്ട് എൻ്റെ നായകരെ, എൻ്റെ പ്രവാചകരെ, എൻ്റെ നായകരെ പ്രവാചകരെ എന്നാ പറയുന്നത്. എൻ്റെ നായകരെ എന്ന് പറഞ്ഞാൽ എൻ്റെ നേതാവേ, ലോകത്തിൻ്റെ നേതാവേ എന്നൊക്കെ അർത്ഥമായി. പ്രവാചകരെ, അതായത് ദീൻ പ്രബോധനത്തിനായിട്ട് അള്ളാഹുത്താല നിയോഗിച്ച നബിയെ എന്നാണ് പറയുന്നത്. ഖൈറൻ നബി, ഖൈറിനായിട്ട്, ഖൈറിൻ്റെ മാർഗത്തിന്, ഖൈറിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അയച്ച പ്രവാചകരെ എന്നാണ് പറയുന്നത്. ബൽവാ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് നബിയെ വിളിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയുകയാണ് നമ്മുടെ വീടുകളിലൊക്കെ. അത് റമദാനിലും റബീഉൽ അവ്വലിൽ മാത്രമല്ല, എപ്പോഴും. അപ്പോൾ ലോകത്തിൻ്റെ ചുറ്റുപാടിലുമായിട്ട് ഈ ഒരു മൗലിദ് ഉണ്ടാക്കിയ മുസന്നിഫിൻ്റെ ഒരു ഭാഗ്യം നോക്കണം. ലോകത്തിൻ്റെ ചുറ്റുപാടുമായിട്ട് എല്ലാ ഭാഗങ്ങളിലും ഒരു ദിവസം, എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും ഈ മൗലിദ് ഇങ്ങനെ ഉരവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നബിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മളെ വീട്ടിലല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ, മറ്റൊരു വീട്ടിൽ, മറ്റൊരു ദിവസം, ഒരു ദിവസം, ഇന്നല്ലെങ്കിൽ ഇന്നലെ, നാളെ മറ്റന്നാൾ, ഇങ്ങനെയായിട്ട് പല പല വീടുകളിലും പല നാടുകളിലുമായിട്ട് ഈ ഒരു മൗലിദ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ഇതിന് എതിര് പറയുന്നവരുണ്ട്, ഇത് ഷിർക്കാണെന്ന് പറയുന്നത്. എന്താണ് ഷിർക്ക്? ഒരാളെ പുകഴ്ത്തി പറയൽ ഷിർക്കോ? തരന്താലി മൗലൂദിൻ ആളാഅത് ബിനൂരിഹി, തരദ്ദാലി മൗലൂദിൻ ആളാഅത് ബിനൂരിഹി ജമിഉ ഫി ജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി, ഖൗഫൻ മിനർ റുഅബി. എന്താ പറയുന്നത്? തറദ്ദാലി മൗലൂദിൻ അളാഅത്ത് ബിനൂരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്നത് കാരണം ഉതിർന്നു വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം കൊണ്ട് വെളിച്ചമായി. ഉതിർന്നു വീണ നബിയിൽ നിന്ന് അല്ല, ഉതിർന്നു വീണ പ്രകാശം കൊണ്ട്, നബി ജനിച്ച ആ പ്രകാശം കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച നബിയുടെ ആ പ്രകാശം കൊണ്ട് ആകെ വെളിച്ചമായി. പ്രഭ, ലോകത്താകമാനം ഒരു പ്രഭയുണ്ടായി, ഒരു പ്രഭാപ്രവാഹമുണ്ടായി എന്നാണ് പറയുന്നത്. ഭയങ്കരമായിട്ടുള്ള അത്ഭുതങ്ങളും അതേ തുടർന്നുണ്ടായി. ജമീഉ ഫീ ജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി, ജമീഉ ഫി ജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളും ആദരവോടെ ഭയന്നതിനു വേണ്ടി, ഒരു ബഹുമാനസൂചകമായിട്ട് ഭയന്ന് നിൽക്കുകയാണ്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയത്ത് പിന്നെ അന്ന് മറ്റുള്ള ബിംബാരാധകരൊക്കെ ബിംബങ്ങൾക്ക് ആരാധിക്കാൻ വേണ്ടി പോവുക. പലരും പല സമയത്താണ് പോവുക, ചിലർ നേരത്തെ പോവും. അപ്പോൾ നേരത്തെ പോയവരൊക്കെ ചെന്ന് നോക്കുമ്പോൾ ബിംബമൊക്കെ ഇങ്ങനെ തല കുത്തി നിൽക്കുന്നതാണ് കാണുന്നത്, ദൈവങ്ങളൊക്കെ തല കുത്തി നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് അവരാകെ അമ്പരന്നു എന്ന് മാത്രമല്ല, എന്തോ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നു എന്ന രീതിയിൽ ഭയത്തോടും വിനയത്തോടും കൂടിയൊക്കെ അവർ നിന്നു.
അപ്പോഴാണ് പല സംഭവങ്ങളും പറഞ്ഞു കേൾക്കുന്നത്. ഇവിടെ ബിംബങ്ങൾ എന്ന് പറയുന്ന ദൈവങ്ങൾ മാത്രമല്ല തലകുത്തി വീണിട്ടുള്ളത്. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന ഒരു തീക്കുണ്ടാരുണ്ടായിരുന്നു. തീക്കുണ്ടാര അത് ദൈവമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ട്, അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല, ഇങ്ങനെ ആളി കത്തുക, അതിൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ കൂപ്പുകൈ കൂപ്പിയിട്ട് അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ പറയുക. പക്ഷെ അപ്പോൾ അവരെ ദൈവങ്ങളും എന്തായി ആകെ അവരാ ദൈവം തീ എന്ന് പറയുന്ന ആ ദൈവം അതും കെട്ടിക്കണ്, കെട്ടടങ്ങിക്കണ്. അവരെത്ര കത്തിച്ചിട്ടും കത്തുന്നില്ല. അതാ രസം. അതുപോലെ തന്നെ സാവതടാകം എന്നിട്ട് വലിയൊരു തടാകമുണ്ട്. ആ തടാകം തീരും വെള്ളം വറ്റലില്ല. അത് വറ്റി വരണ്ടിട്ട് വേനൽക്കാലത്ത് ഉണങ്ങിയ മാതിരി ഇങ്ങോട്ട് അയക്കുക. ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള അത്ഭുതങ്ങൾ ആ മരുഭൂമിയിൽ ഇങ്ങനെ കാണുകയാണ് ഇവർ. കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ നൂറ്റാണ്ടിൽ 2025 നൂറ്റാണ്ടിൽ ഇപ്പോൾ നമ്മൾ പല സംഭവങ്ങളും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് അല്ലേ? ഭൂമി കുലുക്കം, മല ഇടിച്ചിൽ, പിന്നെ അങ്ങനെ പല യുദ്ധങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചില ആളുകൾ പറയും എന്ത് ഖിയാമത്ത് നാൾ നാളെ തന്നെ സംഭവിക്കാൻ പോകുന്നു, 25 സംഭവിക്കാൻ പോകുന്നു, 26 സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ഭയം ഉള്ളിലില്ലേ? അപ്പോൾ എന്താണ് ഇതിന് കാരണം? പല സംഭവങ്ങളും ഇങ്ങനെ കാണുന്നു. അതുകൊണ്ടാണ് പല അത്ഭുതങ്ങളും അജായിബുകൾ, അള്ളാഹുവിൻ്റെ അജായിബുകൾ ഇങ്ങനെ കാണുകയാണ്. അത് കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നുകയാണ്, എന്ത് പറയുകയാണ്, അല്ലെങ്കിൽ ആ ഭയത്തോടു കൂടി ആ ഭയപ്പാടിൽ ചിലർ പറയുകയാണ്, അത് പരക്കുകയാണ് ആ പറഞ്ഞത്, ഭയപ്പാടിൽ ഖിയാമന്നാളായി എന്നൊക്കെ. ഖിയാമന്നാളാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിൻ്റെ അടയാളങ്ങൾ മുഴുവൻ പൂർണ്ണമാവണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ അടയാളങ്ങൾ മുഴുവനായിട്ട് പൂർണ്ണമായിട്ടും വ്യക്തമാവണം. എന്ന് വെച്ചാൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വരവ്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കൽ, പിന്നെ അതുപോലെ തന്നെ കാബ ഷരീഫ് പൊളിക്കൽ, അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ വരാനുണ്ട്. ലോകത്ത് അതിഭയങ്കരമായ തീ ആളിക്കത്തൽ, ലോകത്ത് തീ ആളിക്കത്തൽ ഇപ്പോൾ കാണുന്നുണ്ട് നമ്മൾ, ഒരുപാട് തീ ആളിക്കത്തലൊക്കെ അത് നമ്മൾ കാണുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരും ഉലമാക്കളും സാലിഹ്യങ്ങളും മരിച്ചൊടുങ്ങുക, കാരണന്മാരില്ലാതാവുക, ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ അതൊക്കെ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അല്ലാതെ കുറേ കാലം മഹദി ഇമാമിന് ഭരിക്കാനുണ്ട്, പിന്നെ അതുപോലെ ഈസാ നബി വന്നിട്ട് ഭരിക്കാനുണ്ട്, അങ്ങനെ ഈസാ നബിയുടെ കാലവും കഴിയാനുണ്ട്. അതിന് ശേഷമാണ് ഖിയാമത്ത് നാളാകുന്നത്. പിന്നെ എന്താണ് ഖിയാമത്ത് നാളിൻ്റെ കാലഘട്ടത്തിൽ ജീവിതം ദുരിതപൂർണമാവും എന്നതാണ് സത്യം. ഏതായാലും നമ്മൾ ആ ബൈത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. ആ ബൈത്തും അതിൻ്റെ അർത്ഥവും പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.